ഇന്ത്യൻ ബോക്സ് ഓഫീസിലെ കിങ് ആരെന്ന് ചോദിച്ചാൽ പല ഉത്തരങ്ങളും ഉണ്ടാവും. ഷാരൂഖ് ഖാൻ തൊട്ട് ഏറ്റവും ഒടുവിൽ 1000 കോടി ക്ലബിലെത്തിയ ദുരന്തറിലെ നായകൻ രൺവീർ സിംഗ് വരെ ആ ഉത്തരത്തിലുണ്ടാവും. എന്നാൽ നമ്പർ 1 pan Indian star എന്ന വിശേഷണത്തിന് വർത്തമാനകാല സിനിമയിലെ ഉത്തരം prabhas എന്നായിരിക്കും. പ്രഭാസിന്റെ പുതിയ സിനിമയും ആഗോള കളക്ഷനിൽ വൻ കുതിപ്പ് തുടരുകയാണ് എന്നാണ് ഒഫീഷ്യൽ കളക്ഷൻ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. prabhas നായകനായി ജനുവരി 9-ന് റിലീസ് ചെയ്ത ചിത്രം ദ രാജാ സാബ് ആണ്. ദ രാജാ സാബ് ആദ്യ ദിവസം 100 കോടിയിലധികം കളക്ഷൻ നേടിയെങ്കിൽ മൂന്നാം ദിവസമാകുമ്പോഴേക്ക് ആഗോള നേട്ടം 183 കോടി രൂപയാണ് എന്നാണ് ഇന്നലെ പുറത്തിറങ്ങിയ ഔദ്യോഗിക കളക്ഷൻ കണക്കുകൾ വ്യക്തമാക്കുന്നത്. തെലുങ്കിൽ നിന്നും മാത്രം 91 കോടി രൂപ ദ രാജാ സാബ് നേടിയിട്ടുണ്ട് എന്നാണ് പ്രമുഖ ട്രേഡിംഗ് അനലിസ്റ്റുകളായ സാക്നിൽക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനി വെറും 9 കോടി രൂപയുണ്ടെങ്കിൽ കളക്ഷൻ തെലുങ്കിൽ നിന്ന് മാത്രം 100 കോടി ക്ലബിലെത്തും. ദ രാജാ സാബ് 350 കോടി രൂപയുടെ ബജറ്റിലാണ് ഒരുക്കിയിരിക്കുന്നത്. jio hotstar ആണ് ഡിജിറ്റൽ റൈറ്റ്സ് സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്രത്തിന്റെ ഡിജിറ്റൽ റൈറ്റ്സ് 160 കോടി രൂപയ്ക്കാണ് വിറ്റുപോയത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിനു പുറമെ തിയേറ്ററിക്കൽ റൈറ്റ്സ് ഇനത്തിൽ 180 കോടി രൂപയും ലഭിച്ചു. മാരുതിയാണ് prabhas നായകനായ ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഇരുവരും ഒന്നിക്കുന്ന ആദ്യ ചിത്രവുമാണ്. ഏറെ കാലത്തിന് ശേഷം കോമഡി ജോണറിലേക്ക് prabhas തിരിച്ചെത്തുന്ന ചിത്രം കൂടിയാണ് the Raja Saab. Action horror comedy ജോണറിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. മലയാളികളുടെ പ്രിയപ്പെട്ട തെന്നിന്ത്യൻ താരം malavika mohanan ദ രാജാ സാബിലെ നായിക. സഞ്ജയ് ദത്ത്, ബൊമൻ ഇറാനി, നിധി അഗർവാൾ, ഋദ്ധി കുമാർ, സറീന വഹാബ്, സമുദ്രക്കനി, വെന്നേല കിഷോർ, ബ്രഹ്മാനന്ദൻ, VTV Ganesh, സത്യ തുടങ്ങിയവരും ചിത്രത്തിൽ കഥാപാത്രങ്ങളായുണ്ട്.